ആശാവർക്കർമാർക്ക് അധിക വേതനം പ്രഖ്യാപിച്ചിരിക്കുകയാണ് കണ്ണൂർ കോർപ്പറേഷനും. 2000 രൂപ വീതം ഇൻസെന്റീവ് നൽകുമെന്നാണ് പ്രഖ്യാപനം. DPC അനുമതി ലഭിച്ച തുക ഓൺ ഫണ്ടിൽ നിന്ന്, തനത് ഫണ്ടിൽ നിന്ന് നൽകുകയും ചെയ്യും. അർജുൻ കല്യാടുണ്ട് വിശദാംശങ്ങളുമായി. അർജുൻ, നേരത്തെ റോഷിപാൽ UDF തീരുമാനം വിശദീകരിക്കുകയായിരുന്നു. കണ്ണൂർ കോർപ്പറേഷൻ നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത് എത്ര തുക നൽകാനാണ്?
വിനീത, അതായത് 2000 രൂപ ഇവർക്ക് അധിക വേതനമായി അനുവദിക്കാനാണ് കണ്ണൂർ കോർപ്പറേഷൻ തീരുമാനമെടുത്തിരിക്കുന്നത്. ഇന്ന് കണ്ണൂർ കോർപ്പറേഷന്റെ വാർഷിക ബജറ്റ് അവതരണമായിരുന്നു. ആ ബജറ്റ് അവതരണത്തിലാണ് ഡെപ്യൂട്ടി മേയർ ഇക്കാര്യം കൗൺസിൽ അംഗങ്ങളെയും അതുപോലെ തന്നെ പൊതുജനങ്ങളെയും അറിയിച്ചത്. അതായത് സർക്കാരിൽ നിന്നും അനുമതി ലഭിക്കുകയാണ് എങ്കിൽ കൃത്യമായ രീതിയിൽ ഓൺ ഫണ്ടിൽ നിന്ന് വേണമെങ്കിൽ നൽകാൻ വേണ്ടി തയ്യാറാണ്. അല്ലെങ്കിൽ നേരെ നിശ്ചയിച്ച പോലെ മറ്റ് നഗരസഭകളെല്ലാം ചെയ്യുന്നത് പോലെ തന്നെ, അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രഖ്യാപനം നടത്തിയതുപോലെ തന്നെയുള്ള ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ഓൺ ഫണ്ടിൽ നിന്നും, അതായത് തനത് ഫണ്ടിൽ നിന്നും നൽകാനും കോർപ്പറേഷൻ സന്നദ്ധമാണ് എന്നുള്ളതാണ് ഇതിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നേരത്തെ തന്നെ UDFന്റെ ഭരണം നടത്തുന്ന മറ്റു നഗരസഭകളും സമാനമായ തീരുമാനങ്ങൾ എടുക്കുമെന്ന രീതിയിലുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. എന്തായാലും കണ്ണൂർ കോർപ്പറേഷനും കൂടി അത്തരമൊരു തീരുമാനമെടുത്തിരിക്കുകയാണ്. 2000 രൂപയാണ് ഓരോ മാസവും ആശാവർക്കർമാർക്ക് അധികമായി നൽകാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. ഡെപ്യൂട്ടി മേയറായിട്ടുള്ള പി ഇന്ദിരയാണ് ഇന്നത്തെ ഈ ബജറ്റ് അവതരണ വേളയിൽ ഇക്കാര്യങ്ങൾ മറ്റ് കൗൺസിൽ അംഗങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. എന്തായാലും വലിയ ആശ്വാസമാണ്. ആശാവർക്കർമാരുടെ സമരം ഇന്ന് 46-ാമത്തെ ദിവസം ആവുകയാണ്. ആ ഒരു ഘട്ടത്തിൽ കൂടിയാണ് ഇത്തരമൊരു തീരുമാനം വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത്. അത്തരത്തിൽ കണ്ണൂർ കോർപ്പറേഷനും ആ തീരുമാനത്തിനോട്, അതായത് UDF ഭരിക്കുന്ന ഒരു നഗരസഭ കൂടി അല്ലെങ്കിൽ ഒരു കോർപ്പറേഷൻ കൂടി ഇത്തരമൊരു തീരുമാനം എടുത്തിരിക്കുന്നു എന്നതാണ്. സംസ്ഥാനത്ത് UDFന്റെ ഭരണമുള്ള ഒരേ ഒരു കോർപ്പറേഷൻ കൂടിയാണ് കണ്ണൂർ കോർപ്പറേഷൻ. ആ അർത്ഥത്തിൽ കൂടി ഈ ഒരു തീരുമാനത്തിന് വലിയ പ്രാധാന്യവുമുണ്ട്. വിനീത.
ശരി, അർജുൻ കല്യാടാണ് കണ്ണൂരിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.